Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പോലീസ് സ്റ്റേഷനിലേക്ക് നസീറിനെയും കൂട്ടാളികളെയും പിടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് വിഷ്ണുവും കമലനും. ചന്ദ്രബോസിന്റെ മുന്നിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാനൊരു കംപ്ലൈന്റ് തന്നിരുന്നില്ലേ, എൻ്റെ അച്ഛനെയും അമ്മയും ഉപദ്രവിച്ചിട്ട് 10 ലക്ഷം രൂപ എടുത്തോണ്ട് പോയെന്ന്? അതിന്റെ പിന്നിൽ ഇവനാണ്, ഇവന്റെ കൈകളാണ്. അതുമാത്രമല്ല, ഇവനെ ഇവന്റെ മാമയെ തലയടിച്ച് പൊളിച്ച അവസ്ഥയിൽ ഇവന്റെ മാമ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തത് ഇവൻ ഒറ്റ ഒരുത്തനാണെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. ചന്ദ്രബോസ് പറയുന്നു, നിർത്ത്, നിനക്ക് വ്യക്തമായിട്ട് അറിഞ്ഞാൽ മതിയോ? ഇവിടെ പോലീസുകാരില്ലേ, ഞങ്ങൾക്കറിയണ്ടേ? അല്ല, ഒന്ന് ചോദിച്ചോട്ടെ, നീ എപ്പോഴാ ഈ പോലീസിന്റെ പണി ഏറ്റെടുത്തത്? പരാതി നീ തന്നെ തരുകയും പ്രതികളെ നീ തന്നെ നേരിട്ട് പിടിക്കുകയും ചെയ്താൽ പിന്നെ എന്തിനാടാ ഞങ്ങൾ ഈ പോലീസ് സ്റ്റേഷൻ വെച്ചോണ്ടിരിക്കുന്നത്? നീ യൂണിഫോം ഇട്ടോണ്ട് ചെയ്യടാ ഈ പണി. നീ തടാ ആളായി കളിക്കുവാനോ? ഇത് കേട്ട് വിഷ്ണു പറയുന്നു, ആളായി കളിച്ചതല്ല, നല്ല ആണായിട്ട് കളിച്ചതാ. അല്ലെങ്കിൽ ഇവനെ ഈ തൂക്കിയെടുത്തോണ്ട് ഇങ്ങോട്ട് വരത്തില്ലല്ലോ. ഇവൻ ഈ പറയുന്നത് സത്യമാണോ എന്ന് ചന്ദ്രബോസ് നസീറിനോട് ചോദിച്ചു. സാറേ, ഇവൻ എൻ്റെ വാടക വീട്ടിൽ, എൻ്റെ മാമയുടെ വാടക വീട്ടിൽ താമസിക്കുന്നവരാണ്. ഞങ്ങളെ കാണിക്കുമ്പോൾ ഇവനൊരു ചൊറിച്ചിലാണ്. ഒരു കാര്യവുമില്ലാതെ സംസാരിച്ചുകൊണ്ടിരുന്ന ഞങ്ങളെയാ ബലമായി പിടിച്ചോണ്ട് വന്നത്. ഞാൻ ചെയ്ത തെറ്റെന്താ? ആ വാടക വീട് ഒഴിയണമെന്ന് പറഞ്ഞു. അതിന് ഇങ്ങനെ പറയാൻ പോയാൽ ഞങ്ങൾ എന്താ സാർ ചെയ്യേണ്ടത്? സാറേ, ആ സുബൈർ എൻ്റെ മാമയാണ്. ആ മാമായെ ഞാൻ തല തല്ലി പൊളിച്ചിട്ടിരിക്കാന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല സാറേ. സാറേ, അങ്ങനെ ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അത് എപ്പോഴേ കേസാവേണ്ടതായിരുന്നു. ഇത് അതൊന്നുമല്ല, ഞാൻ വാടക വീട് ഒഴിഞ്ഞു തരണമെന്ന് പറഞ്ഞതിന്റെ ചൊരുക്കാണ് സാറേ ഇവന്. സുബൈർ നിന്റെ മാമയാവുമ്പോൾ നീ അബൂബക്കറിന്റെ മോനാണോടാ? അതെ, നസീർ ബക്കർ എന്ന് നസീർ പറയുന്നു. ആ, വാപ്പയും ഞാനും നല്ല സുഹൃത്തുക്കളാണെന്ന് ചന്ദ്രബോസ്. കഴിഞ്ഞ തവണ വന്നപ്പോഴും ഞങ്ങളൊന്ന് കണ്ടതായിരുന്നു. നിന്നെ എനിക്ക് കൊച്ചുനാൾ മുതലേ അറിയാം, നീ ഒരു കുഴപ്പവും ചെയ്യില്ലെന്നും എനിക്കറിയാം. കുഴപ്പമുണ്ടാക്കിയത് അപ്പോ ദേ ഇവനാണെന്ന് വിഷ്ണുവിനരികിലേക്ക് വന്ന ചന്ദ്രബോസ് പറയുന്നു. ഇപ്പോ വാദിപ്രതിയായി. നീ ഇവനെ തല്ലിയോ എന്ന് ചന്ദ്രബോസ് വിഷ്ണുവിനോട് ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, തല്ലി. എന്തിനാ തല്ലിയതെന്ന് ചോദിച്ചു. എന്റെ വീട്ടിൽ നിന്ന് പണം കൊണ്ടുപോയത് ഇവന്റെ ആൾക്കാരാ. എടാ, പണം കൊണ്ടുപോയി പറഞ്ഞു നസീർ പറഞ്ഞിട്ടാ പണം എടുത്തതെന്ന് വിഷ്ണു പറയുന്നു. ഇവന്മാരെ പിടിച്ചിട്ട് ശരിക്കും ചോദ്യം ചെയ്താൽ ഇവന്മാരെ തത്ത പറയുന്നത് പോലെ പറയും. പണം എടുത്തതും സുബേർക്കയുടെ തല തല്ലി ഹോസ്പിറ്റലാക്കിയതും ദേ ഈ പുന്നാര മോൻ തന്നെയാണെന്ന് വിഷ്ണു പറയുന്നു. അത് ശരി, അപ്പോ നീ പോലീസുകാർക്ക് കേസ് തെളിയിക്കാനുള്ള റൂട്ട് പറഞ്ഞു തരുവാണോ? നീയും സുബൈറും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നു, സുബൈർക്കയുടെ വാടക വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. ഇത് കേട്ട് ചന്ദ്രബോസ് പറയുന്നു, അത്രയല്ലേ ഉള്ളൂ, അല്ലാതെ അയാളുടെ സംരക്ഷണം നീ ഏറ്റെടുത്തിട്ടില്ലല്ലോ, അവിടുത്തെ കുട്ടിയെ ദത്തെടുത്തിട്ടില്ലല്ലോ, ഉണ്ടോ? ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞ് അവിടുന്ന് ആരും പരാതി തരാത്ത സ്ഥിതിക്ക് ഞങ്ങളെങ്ങനെയാ നസീറിനെതിരെ കേസെടുക്കുന്നത്?
ദേ ഭാര്യ കളക്ടറാണെന്ന് പറഞ്ഞ് നീ വെറുതെ ഷോ ഇറക്കല്ലേ? അതോ നീ നിന്റെ പഴയ ഗുണ്ടായിസം തിരിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണോ? നീ എന്തായാലും ഒന്ന് കരുതിക്കോ, പഴയ ചന്ദ്രബോസ് അല്ല ഇപ്പോ നിന്റെ മുന്നിൽ നിൽക്കുന്നത്. ഒന്നറിഞ്ഞ് വിളയാടിയാൽ നീ ലോക്കപ്പിൽ കിടന്ന് ചക്രശ്വാസം വലിപ്പിക്കും. എന്റെ കൈപ്പാകത്തിന് നീ വീഴാതിരിക്കാൻ ശ്രമിച്ചാൽ നിനക്ക് തന്നെ കൊള്ളാം. ഇല്ലെങ്കിൽ നേരെ ചെവ്വേ പോകാൻ കഴിയാത്ത അവസ്ഥയിലാക്കും ഈ ചന്ദ്രബോസ്. ഇനി എന്തെങ്കിലും രീതിയിലൊരു കംപ്ലൈന്റ് നിന്റെ പേരിൽ കിട്ടിയാൽ അന്ന് തീർക്കും നിന്റെ ഈ ചേട്ടത്തരം. ഭാര്യ കളക്ടറാണ് എന്നുള്ള കാര്യം കേരള പോലീസ് അങ്ങ് മറക്കും. എന്നിട്ട് നസീറിനോട് ചന്ദ്രബോസ് പറയുന്നു, അപ്പോ ബുദ്ധിമുട്ടിച്ചതിന് സോറി മോനെ. അവൻ കാണിച്ച ചെറ്റത്തരത്തിന് നമുക്കൊരു ചെറിയ പണി പിന്നീട് കൊടുക്കാം. അതിന് നിന്നോടൊപ്പം ഞാനുണ്ടാവും എന്തിനും എന്ന് പറയുന്നു. ഓക്കെ എന്ന് പറയുന്നു. എന്നിട്ട് മറ്റു കോൺസ്റ്റബിൾസിനോട് പറയുന്നു, ഇവനും കൂട്ടുകാരും എൻ്റെ സുഹൃത്തിന്റെ മോനാണ്, ഇവരെ പോലീസ് വാഹനത്തിൽ തിരിച്ചു കൊണ്ടാക്കണമെന്ന് പറയുന്നു. നസീർ വിഷ്ണുവിനെ ദേഷ്യത്തിൽ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് പോകുന്നു. കൂട്ടാളികളും അതുപോലെ നോക്കുന്നുണ്ട്. വിഷ്ണു വളരെ ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. അവർ പോയതിനു ശേഷം വിഷ്ണുവിനോട് ചന്ദ്രബോസ് പറയുന്നു, കണ്ടോടാ വാദി പ്രതിയായത് എത്ര പെട്ടെന്നാണെന്ന്. അതാ യൂണിഫോമിന്റെ ഒരു കളി, ഏത് രീതിയിലും ആര് വേണമെങ്കിലും വളയ്ക്കാം, തിരിക്കാം, വേണ്ടി വന്നാൽ കൊലയാളിയുമാക്കാം. അതൊക്കെ പോലീസുകാരന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ഇനി നീ മൂക്കിൻ തുമ്പത്തെ കോപവും കൊണ്ട് വന്നാൽ ആ പേന കൊണ്ട് ഞാനൊരു വര വരയ്ക്കും. വിഷ്ണു പറയുന്നു, ചന്ദ്രബോസെ, ഇത്രയും നേരം ഞാൻ ഒന്നും മിണ്ടാതെ നിന്റെ ഈ ആട്ടം കണ്ടത് നീ എത്ര ദൂരം കയറി പോകുമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പോലീസിന്റെ ചുമതലകളെ കുറിച്ച് നീ പറഞ്ഞല്ലോ, പേന കൊണ്ട് നീ എന്നെ അങ്ങ് പോറിക്കളയൂ എന്നൊക്കെ. ശരിക്കും പോലീസിന്റെ കർത്തവ്യങ്ങളും ചുമതലകളുമുള്ള അധ്യായത്തിൽ ആദ്യം വരുന്നത് എന്താണെന്നറിയോ? പക്ഷാഭേദം കൂടാതെ നിയമം നടപ്പിലാക്കാൻ. അതാണോ ഇപ്പോ ഇവിടെ നടന്നത്? സ്വന്തം ജോലി കൃത്യമായി ചെയ്യാതെ അതിന്റെ നിയമാവശ്യങ്ങൾ മനസ്സിലാക്കാതെ മാസാമാസം ശമ്പളവും കിമ്പളവും വാങ്ങി കേരള പോലീസിനും കേരള സർക്കാരിനും മാനക്കേട് വാങ്ങിച്ചു കൂട്ടുന്ന നീയും രാത്രി തല മൂടിക്കെട്ടി വ്യഭിചരിക്കാൻ പോകുന്ന പകൽ മാന്യന്മാരും തമ്മിൽ എന്താടാ വ്യത്യാസം? ഇത് കേട്ട് വിഷ്ണുവിന്റെ കോളറിന് പിടിച്ചിട്ട് ഡാ പന്ന മോനെ എന്ന് വിളിക്കുന്നുണ്ട് ചന്ദ്രബോസ്. കൈയെടാ ചന്ദ്രബോസെ, എന്റെ ഭാര്യയെ കുത്തിയ കേസിലും എന്റെ ലോറിയിൽ സ്പിരിറ്റ് വെച്ച കേസിലും എല്ലാത്തിലും നിന്റെ കയ്യൊപ്പ് പതിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എല്ലാത്തിനും കൂടി ചേർത്ത് കളക്ടറുടെ സഹായത്തോടെ മേലോട്ട് ഒരു പെരുക്കങ്ങ് പെരുക്കട്ടെ. താനീ പറഞ്ഞ കേരള പോലീസിന്റെ മുദ്ര വെച്ച തൊപ്പി എന്നേക്കുമായി ഷോക്കേസിലിരിക്കും. വേണോ വേണ്ടയോ ഇപ്പോ തന്നെ അറിയണം. നസീറിനെ ഇപ്പോ രക്ഷിച്ചത് നിർത്തിക്കോ. പക്ഷേ ഇതെല്ലാം ചെയ്തത് അവനാണെന്ന് ഞാൻ അവനെ കൊണ്ട് പറയിപ്പിക്കും, ACPയുടെ സമക്ഷത്തിൽ തന്നെ. എന്നാ വരട്ടെ ചന്ദ്രബോസ് സാറേ എന്ന് പറഞ്ഞ് വിഷ്ണു അവിടെ നിന്ന് പോകുന്നു. എല്ലാം കൂടി കേട്ട് ചന്ദ്രബോസ് ആകെ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് സുസ്മിതയും ഉപേന്ദ്രനും പിന്നെ ചന്ദ്രബോസും കൂടി ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. മൂന്നുപേരും മദ്യപിക്കുന്നുണ്ട്. വളരെ ദേഷ്യത്തോടെ ഉപേന്ദ്രൻ ചന്ദ്രബോസിനോട് സംസാരിക്കുന്നു. ഞാനിനി എന്ത് ചെയ്യണം? മേഡത്തിന് പറഞ്ഞു തരാം. രോഹിത്തിന്റെ പേരിൽ ഇതെല്ലാം എഴുതി വെച്ചിട്ട് കള്ളച്ചാരായം വിറ്റ് കോടികൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് മറ്റൊരു ബുദ്ധിയാണത്. എനിക്കൊരു മറുപടി അവിടെ നിന്ന് കിട്ടിയാലും മതി. ഞാൻ ഇനി എന്ത് ചെയ്യണം?
കിട്ടാനുള്ള കോടികളുടെ കണക്കൊന്നും എനിക്ക് വേണ്ട. പകരം ഞാൻ മുടക്കിയ കോടി എനിക്ക് കിട്ടിയാൽ മതി. അത് വാങ്ങിച്ച് എനിക്ക് മലേഷ്യയിലേക്ക് തിരിച്ചു പോകാനാണ്. എടോ, താൻ ഒരുമാതിരി കൂട്ടിലടച്ച വെരുകിനെ പോലെ കിടന്ന് പിടയ്ക്കാതെ. കാര്യം നമ്മളിന്ന് ഒരു അബദ്ധം സംഭവിച്ചു. ചൊൽപ്പടിക്ക് നിൽക്കുമെന്ന് കരുതിയവൻ പുറത്തു ചാടി. അവനെ മെരുക്കാൻ നോക്കിയിട്ട് ഇപ്പൊ പറ്റുന്നതുമില്ല. പക്ഷേ അവൻ എത്രത്തോളം പോകുമെന്ന് കരുതട്ടെ, എന്നിട്ട് നമുക്ക് അവനൊരു കൂച്ചുവിലങ്ങിടാം എന്ന് ചന്ദ്രബോസ് പറയുമ്പോൾ ഉപേന്ദ്രൻ പറയുന്നു, നിങ്ങൾ കൂച്ചുവിലങ്ങ് തയ്യാറാക്കി വരുമ്പോൾ അവൻ അത് വിറ്റ് കാശാക്കിയിരിക്കും. അവൻ എന്ത് നോക്കാനാ, കോടികളല്ലേ, അതിനെന്തായാലും സാധ്യതയില്ല. ആ ഒരു വീടിനോട് എല്ലാവർക്കും ഉള്ളതുപോലെ അവനുണ്ട് ഒരു അറ്റാച്ച്മെന്റ്. അതുകൊണ്ട് ആ ഒരു സാഹസത്തിന് അവൻ എന്തായാലും നിൽക്കില്ല. നമ്മൾ വളർത്തി നേരെ നിർത്തിയ പയ്യനല്ലേ, പല രീതിയിലും പറഞ്ഞു നോക്കാം. പറഞ്ഞില്ലെങ്കിൽ ചെറിയൊരു പണി നമുക്ക് അങ്ങോട്ട് കൊടുക്കാമെന്ന് ചന്ദ്രബോസ് പറയുന്നുണ്ട്. കരയെ പിടിച്ചിട്ട പരമീന്റെ അവസ്ഥയാണ് എനിക്കിപ്പോൾ. കിടന്ന് പിടയ്ക്കാമെന്നല്ലാതെ ഒരു തരത്തിൽ നിന്നും ഒരു ആശ്വാസവാക്ക് ആരിൽ നിന്നും കിട്ടുന്നില്ല. ഒന്നും നടന്നില്ലെങ്കിൽ ഞാൻ അവനെ അങ്ങ് കൊല്ലും. ഒന്ന് വിഡ്ഢിത്തം പറയാതിരിക്കെ, കൊന്നാൽ അവന്റെ സ്വത്തുക്കളെല്ലാം അവന്റെ ഭാര്യയുടെ പേർക്കാവില്ലേ എന്ന് ചന്ദ്രബോസ് പറയുന്നുണ്ട്. അവനെ കൊണ്ട് തന്നെ തിരിച്ചെഴുതിപ്പിച്ച് രജിസ്റ്റർ ചെയ്യാനുള്ള സംവിധാനം ഒപ്പിക്കണം എന്ന് സുസ്മിത. അവനത് സമ്മതിക്കോ എന്ന് ഉപേന്ദ്രൻ പറയുമ്പോൾ അങ്ങനെ അവർ സംസാരിക്കുകയാണ്, എങ്ങനെയെങ്കിലും രോഹിത്തിനെ കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ രോഹിത്തിനെ വരുതിക്ക് കൊണ്ടുവരാൻ. ശേഷം കാണിക്കുന്നത് റോഡ് സൈഡിൽ കൂടി നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് രാഘവൻ. എങ്ങോട്ടെന്നില്ലാതെ പോകുന്നു, ഒരു ബോധവുമില്ലാതെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഒരു സ്കൂട്ടർ, ഒരു ബൈക്കുകാരൻ വന്നിട്ട് രാഘവനെ വഴക്ക് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വണ്ടികളെല്ലാം പോവുകയും വരികയും ഒക്കെ ചെയ്യുന്ന ആ റോഡിൽ തന്നെയാണ് പോകുന്നത്. രണ്ട് വണ്ടിയുടെ കുറുക് ചാടിയിരിക്കുകയാണ് അദ്ദേഹം. ആ രണ്ട് വണ്ടിക്കാരും രാഘവനെ വഴക്ക് പറഞ്ഞു. എങ്ങോട്ടാ പോകേണ്ടത് എന്ന് പോലും രാഘവൻ അറിയില്ല. ഈ സമയത്താണ് ഒരു ഓട്ടോയിൽ രോഹിത് അതുവഴി വരുന്നത്. രാഘവനെ കണ്ടപാടെ രോഹിത് വണ്ടി നിർത്താനായി പറയുന്നു. അച്ഛനാണല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഓട്ടോക്കാരനെ ഇവിടെ നിർത്തിയിട്ട് രോഹിത് രാഘവനരികിലേക്ക് വന്നു. അച്ഛാ, അച്ഛനെന്താ അച്ഛാ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛനെ പിടിക്കുകയും ചെയ്യുന്നു. നീ എന്താ ഇവിടെ, ഇതേതാ സ്ഥലം എന്നൊക്കെ രാഘവൻ ചോദിക്കുന്നു. അച്ഛാ, അച്ഛൻ ഇങ്ങ് വന്നേ, അതൊക്കെ പറയാ, അച്ഛനിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ആ ബൈക്കുകാരനോട് സോറി പറയുന്നുണ്ട്. അദ്ദേഹം രാഘവൻ രോഹിത്തിനോട് പറയുന്നു, നല്ല വട്ടാണല്ലേ, അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിടോ എന്ന് പറഞ്ഞ് അയാൾ പോകുന്നു. എനിക്ക് എങ്ങോട്ടാ പോണ്ടേന്ന് എന്ന് രാഘവൻ രോഹിത്തിനോട് പറയുമ്പോൾ രോഹിത് പറയുന്നു, അതൊക്കെ പറയാ അച്ഛ വാ എന്ന് പറഞ്ഞ് രോഹിത് സ്നേഹത്തോടെ തന്നെയാണ് രാഘവനെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. വണ്ടി വിട്ടോളൂ എന്ന് പറയുന്നുണ്ട്. പോണ്ടേ വഴി ഞാൻ പറഞ്ഞു തരാമെന്നും പറയുന്നു. ശേഷം സുബീർക്കയെ കാണിക്കുന്നുണ്ട്. ഇപ്പോഴും സുബീർക്ക ഹോസ്പിറ്റലിലാണ്. നൂറുണ്ട് അരികിൽ. അനൂപും അവിടേക്ക് വരുന്നു. സുബീറിന് അരികിലിരുന്ന് സങ്കടം പറയുകയാണ് നൂറ്. ഇത് അനൂപ് കേൾക്കുന്നു. അപ്പോഴാണ് അനൂപ് അവിടെ നിൽക്കുന്നത് നൂറ് കാണുന്നത്. വാപ്പച്ചേ, നമുക്ക് ബാംഗ്ലൂർക്ക് കൊണ്ടുപോയാലോ? അവിടെ ഏതെങ്കിലും നല്ല ഡോക്ടറെ കാണിച്ച് ചികിത്സിച്ചാൽ ഈ സ്റ്റേജ് മാറ്റാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അനുഭവിക്കും എൻ്റെ വാപ്പച്ചി, ഈ രീതിയിലാക്കിയവൻ അനുഭവിക്കുമെന്ന് നൂറ് പറയുന്നു. ഞാനുണ്ട് തൻ്റെ കൂടെ, ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് നമുക്ക് മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയാലോ എന്ന് അനൂപ് പറയുന്നു.
അവിടേക്ക് നസീറിന്റെ ഉമ്മ വന്നിരിക്കുന്നുണ്ട്, സുബൈദ. വലിയ സ്നേഹമുള്ള പെങ്ങളെ പോലെ തന്നെയാണ് അവർ അഭിനയിക്കുന്നത്. അനൂപ് അവിടെ നിന്ന് പോയി. നസീറും അവിടേക്ക് വന്നു. നീ എന്താടാ ഇവിടെ എന്ന് അനൂപിനോട് ചോദിച്ചു. ഒന്നും മിണ്ടാതെ അനൂപ് അവിടെ നിന്ന് പോയി. വാപ്പച്ചി ആരും ഉപദ്രവിച്ചില്ലല്ലോ, അതല്ലല്ലോ, വാപ്പച്ചി കുളിമുറിയിൽ വീണതല്ലേ? കുളിമുറിയിൽ കാല് തെറ്റി വീണു, അങ്ങനെയാണല്ലോ മുറിവുണ്ടായത് അല്ലെ നസീർക്ക എന്ന് നസീറിനോട് തന്നെ പറയുകയാണ് നൂറ്. ഇവൻ പറഞ്ഞത് ആരോ ഇരുട്ടത്ത് ഉപദ്രവിച്ചതാണെന്നാ ആണല്ലോ, അതാരാണെന്നാ ഞാൻ ചോദിച്ചത്. അതാരാണെന്ന് എനിക്കെങ്ങനെ അറിയാനാ? നസീർക്കയോട് ചോദിക്കാൻ പാടില്ലായിരുന്നോ എന്ന് നൂറ് പറയുന്നു. എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആളായതുകൊണ്ട് ആ വന്ന ആളെയും അറിയാൻ സാധിക്കുമല്ലോ എന്ന് നൂറ് പറയുന്നു. കൂടുതൽ ഡയലോഗ് വേണ്ട, ഇത് കണ്ടല്ലോ, ഇനി നിന്റെ കാര്യങ്ങൾ ഞാനാണ് തീരുമാനിക്കുന്നത്. പറയുന്നത് കേട്ട് അനുസരണയോട് നിന്നാൽ നിനക്ക് കൊള്ളാം. പിന്നെ ഇരുട്ടിൽ പതിയിരിക്കുന്നവരുടെ കാര്യം അതാരാണെന്ന് ഏകദേശം ധാരണയായിട്ടുണ്ട്. അതിന് ഇന്ന് ഞാനൊരു തീരുമാനമുണ്ടാക്കുമെന്നും നസീർ പറയുന്നുണ്ട്. എന്നിട്ട് അയാൾ അവിടുന്ന് പോകുന്നു. ഞാൻ എൻ്റെ ആങ്ങളയുടെ മകളെ പോലെ അല്ല, എൻ്റെ സ്വന്തം മകളെ പോലെ തന്നെയാണ് ഇവളെ കണ്ടിരിക്കുന്നത്. നിനക്ക് നസീറിനോട് ഇച്ചിരി സ്നേഹത്തോടെ പെരുമാറിക്കൂടെ? നമ്മൾ ഇനി അവനല്ലേ നോക്കേണ്ടത് എന്നൊക്കെ സുബൈദ പറയുന്നുണ്ട്. പുറത്തു തന്നെ നിൽക്കുകയായിരുന്നു അനൂപ്. നസീർ അവിടേക്ക് വന്നിട്ട് പറയുന്നു, നീ ഇതുവരെ പോയില്ലേ എന്ന്. ഞാൻ പോവോ പോകാതിരിക്കുകയോ ചെയ്യട്ടെ, അത് നിങ്ങളോട് പറയേണ്ട കാര്യമുണ്ടോ? അപ്പോ മൊടയാണ്, കരുതിക്കൂട്ടി ഇറങ്ങിയിരിക്കുകയാണ് നീ അല്ലേ എന്ന് നസീർ. സുഹൃത്തെ, തന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയില്ല. നമ്മൾ തമ്മിൽ ഇങ്ങനെയൊരു സംസാരത്തിന്റെ ആവശ്യം പോലുമില്ല. എന്നെ വിട്ടേക്കെന്ന് പറഞ്ഞ അനൂപ് പോകാൻ തുടങ്ങുമ്പോൾ നസീർ അനൂപിനെ തടഞ്ഞിട്ട് പറയുന്നുണ്ട്, നീ ഒറ്റ ഒരുത്തനാണ് ഞങ്ങളുടെ കുടുംബം തകരാൻ കാരണം. നീ കാരണമാണ് ഞങ്ങളുടെ മാമ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. നൂർജഹാൻ എന്നിൽ നിന്ന് അകലാൻ കാരണം നീ ഒറ്റ ഒരുത്തനാണെന്നും പറയുന്നുണ്ട്. നൂറ് നല്ല കുട്ടിയാണ്, അവള് നിന്റെ അടുത്തുനിന്ന് അകന്നിട്ടുണ്ടെന്ന് നീ പറയുന്നു. പക്ഷേ അവൾ നിന്നോട് എപ്പോഴെങ്കിലും അടുത്തിട്ടുണ്ടോ എന്ന് നീ തിരക്കിയിട്ടുണ്ടോ? ഇത് ഹോസ്പിറ്റലാണ്, നിന്നെ പോലെ വിവരക്കേട് കാണിക്കാൻ മാത്രം വിഡ്ഢിയല്ല ഞാൻ. അതുകൊണ്ട് മാത്രം ഞാൻ തിരിച്ചറിഞ്ഞ് പെരുമാറുന്നു. തിരിച്ചു ഞാനൊന്നും പറയുന്നില്ല. ഇവിടെ ഒരു സീൻ ഉണ്ടാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞ അനൂപ് പോകാൻ തുടങ്ങുമ്പോൾ വീണ്ടും നസീർ അനൂപിനെ തടഞ്ഞുകൊണ്ട് പറയുന്നു, നിന്റെ ഉദ്ദേശം എന്താണെന്ന്. ദേഷ്യത്തോടെ അനൂപ് നസീറിനെ നോക്കി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.